Nilambur ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി BJPയിൽ ആഭ്യന്തര കലഹം മൂർച്ഛിച്ചു എന്ന രീതിയിലാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ മുതിർന്ന നേതാക്കൾ തിരിഞ്ഞു എന്നുള്ള വാർത്തകൾ ആരൊക്കെയോ ചേർന്ന് പടച്ചു വിടുന്നുമുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ കഴിവില്ലായ്മ കൊണ്ടാണ് നിലമ്പൂരിൽ വോട്ട് വീതം കുറഞ്ഞു പോയത് എന്നാണ് ഒരു വിഭാഗത്തിന്റെ ആക്ഷേപം. ഇതെല്ലാം ആരുടെയോ കാൽപ്പിക കഥകളാണ് എന്നുള്ളതാണ് അന്വേഷണത്തിൽ നിന്നും ബോധ്യമാകുന്ന ഒരു കാര്യം. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തുകയേ വേണ്ട എന്നുള്ളതായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട്. മുതിർന്ന നേതാക്കന്മാരുടെയും എല്ലാവരുടെയും അഭിപ്രായത്തെ മാനിച്ചാണ് ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ച് അവിടെ നോമിനേഷൻ കൊടുത്തത്. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ വിട്ടുപോകാതെ ശേഖരിക്കുക എന്നതും പാർട്ടി ആരെങ്കിലും സഹായിക്കുവാൻ വേണ്ടി വോട്ട് കച്ചവടം നടത്തിയെന്ന ചീത്തപ്പേര് കേൾക്കാതിരിക്കുവാനും വേണ്ടി സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് മുതിർന്ന നേതാക്കന്മാരുടെ അഭിപ്രായത്തെ മുഖവിലക്കെടുത്താണ് അദ്ദേഹം സ്ഥാനാർത്ഥിയെ നിർത്താൻ അനുവാദം കൊടുത്തത്. ആ നിലപാട് ശരിയായിരുന്നു താനും. 2021 തെരഞ്ഞെടുപ്പിൽ ലഭ്യമായ വോട്ടിനേക്കാൾ 226 വോട്ട് കൂടുതൽ പിടിച്ചു എന്നത് BJPയെ ക്ഷീണിപ്പിച്ചിട്ടൊന്നുമില്ല. ഏതെങ്കിലും നേതാക്കൾ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേവലം കുശുമ്പുണ്ടോ കുന്നായ്മ കൊണ്ടോ മാത്രമായിരിക്കും. രാജീവ് ചന്ദ്രശേഖർ തയ്യാറെടുക്കുന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ്. ഇതിനിടയിൽ രാജീവിനെ പറ്റി മറ്റൊരു ആക്ഷേപം ഒരു മാധ്യമം പറഞ്ഞത് തെരഞ്ഞെടുപ്പ് സമയത്ത് നിലമ്പൂരിൽ രാജീവ് എത്തിയില്ല എന്നുള്ളതാണ്. ജൂൺ മാസം 12-ാം തീയതി രാവിലെ നിലമ്പൂരിലെത്തിയ രാജീവ് ചന്ദ്രശേഖർ ഏതാണ്ട് 17-ാം തീയതിയോടുകൂടിയാണ് മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി വിദേശത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. മാസങ്ങൾക്ക് മുൻപേ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നടത്തുവാൻ തീരുമാനിച്ചിരുന്ന പ്രഭാഷണം തടസ്സപ്പെടാതിരിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം വിദേശത്തേക്ക് പോയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതെല്ലാം പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്ക് അറിവുള്ള കാര്യം തന്നെയാണ്. ചില മാധ്യമങ്ങളെങ്കിലും ആർക്കോ വേണ്ടി കൽപ്പിത കഥകൾ നിർമ്മിക്കുമ്പോൾ സത്യത്തിന്റെ എന്തെങ്കിലും ചേരുവകൾ ഏതിലെങ്കിലുമൊക്കെ ചേർക്കേണ്ടതാണ്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റായതോടുകൂടി പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പിസം ഒരു പരിധിവരെ ഒതുങ്ങിയെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതിൽ വിറളി പൂണ്ട ചില പ്രതിപക്ഷ കക്ഷികളാണ് രാജീവ് ചന്ദ്രശേഖരനെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കുവാൻ വേണ്ടി കഥകൾ മെനയുന്നത്. സ്വതവേ ശാന്തനായ രാജീവ് ചന്ദ്രശേഖർ ചൊറിഞ്ഞ് ശുഭിതനാക്കി ഒടുവിൽ ഒന്നും കൊള്ളാത്തവനാണ് എന്ന് പറഞ്ഞ് ഈ നാട്ടിൽ നിന്നും ഓടിക്കാനുള്ള ചില കുൽസിത ശ്രമങ്ങൾ ഏതൊക്കെയോ കോണുകളിൽ നിന്ന് നടക്കുകയാണ്. പ്രതിബന്ധങ്ങളെ പ്രതിബന്ധങ്ങളായി കണ്ട് നേരിടുന്ന സ്വഭാവക്കാരനായ രാജീവ് ചന്ദ്രശേഖർ ഇതിനൊന്നും വഴങ്ങുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർക്ക് കരുതുന്നില്ല. രാജീവ് ചന്ദ്രശേഖറിന്റെ ഉപദേശക സമിതിയിൽ കയറിക്കൂടിയിരിക്കുന്ന ചില അനഭിമതരാണ് ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരെന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തങ്ങളാണ് സംസ്ഥാന പ്രസിഡന്റിനെ നിയന്ത്രിക്കുന്നത് എന്ന് വരുത്തുവാൻ വേണ്ടി പറഞ്ഞു വരുത്തുന്ന ചില കാര്യങ്ങളും അവരുടെ ചില പ്രവർത്തികളും സംസ്ഥാന പ്രസിഡന്റിനെ അവമതിപ്പുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ശരിയായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ പുതിയൊരു തുടക്കം എന്ന നിലയിൽ രാജീവിന്റെ ഈ പ്രവർത്തികളെ ന്യായീകരിക്കാൻ സാധിക്കുന്നതാണ്. ഒരു വിവാഹം കഴിഞ്ഞാൽ ആദ്യത്തെ 6 മാസത്തേക്ക് അഭിപ്രായങ്ങളൊന്നും ചോദിക്കരുതെന്നാണ് പൂർവികർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. 6 മാസം കഴിഞ്ഞാൽ അഭിപ്രായമൊന്നും ഉണ്ടാകില്ല എന്ന് വിവരമുള്ളവർ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. സംസ്ഥാന പ്രസിഡന്റായി ഒരാൾ പുതുതായി ചുമതലകൾ ഏൽക്കുമ്പോൾ അതൊരു വിവാഹം പോലെ തന്നെയാണ്. 6 മാസത്തേക്ക് വിഷയങ്ങൾ പഠിക്കാനും കാര്യങ്ങൾ നടപ്പിലാക്കാനും അയാൾക്ക് അവസരം കൊടുക്കുക. 6 മാസം കഴിഞ്ഞ് നമുക്ക് വിമർശന ശരങ്ങൾ കൊണ്ട് അയാളെ ശരശയിൽ കിടത്താവുന്നതാണ്.